ജീവിതത്തിലെ നല്ലൊരു കാലം നമുക്ക് വേണ്ടി ജീവിച്ചവരാണ് ഇപ്പോൾ വാർദ്ധക്യത്തിൽ കടന്നുപോകുന്നവർ. വാർദ്ധക്യത്തിലും അവരെ തനിച്ചാക്കില്ല എന്ന തോന്നലുണ്ടാക്കാനാണ് നഗരസഭ ഇത്തരത്തിലൊരു യാത്രയ്ക്ക് തുടക്കമിട്ടത്. വയോജന യാത്രയിൽ ലോക റെക്കോർഡ്. മലപ്പുറം നഗരസഭ സംഘടിപ്പിച്ച സൗജന്യ ഉല്ലാസയാത്ര ഗോൾഡൻ വൈബിലൂടെ രാജ്യത്തെ ഏറ്റവും വലിയ വയോജന യാത്ര നടത്തിയതിനുള്ള റെക്കോർഡ് നേട്ടം കൈവരിച്ചിരിക്കുകയാണിപ്പോൾ മലപ്പുറം. നഗരസഭ നേരത്തെയും വയോജനങ്ങൾക്കായി പല പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കും. മലപ്പുറം നഗരസഭ വയോജനങ്ങൾക്കായി വയനാട്ടിലേക്ക് സംഘടിപ്പിച്ച സൗജന്യ ഉല്ലാസയാത്ര ഗോൾഡൻ വൈബിൽ നഗരസഭയ്ക്കകത്തെ മലപ്പുറം, പാണക്കാട്, മേൽമുറി വില്ലേജുകളിൽ നിന്നായി 3010 പേരാണ് പങ്കെടുത്തത്.
സാധ്യമായ എല്ലാ സൗകര്യങ്ങളും ഈ യാത്രയ്ക്ക് വേണ്ടി മനുഷ്യസഹജമായി ചെയ്യാൻ കഴിയുന്നതൊക്കെയും ഞങ്ങൾ എല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളും ആഴ്ചകളുമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ നിന്ന് യാത്ര പുറപ്പെട്ട് നമ്മൾ രണ്ട് സ്ഥലങ്ങളാണ്, വയനാട് ജില്ലയിലെ പൂക്കോട് തടാകവും കാരാപ്പുഴ ഡാമിലേക്കുമാണ് നമ്മുടെ ഈ യാത്ര പോകുന്നത്. അവിടങ്ങളിലൊക്കെയും ഇവിടെയുള്ള മുഴുവൻ വാളണ്ടിയർമാരും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഭക്ഷണം നമ്മൾ അരീക്കോട് കാവനൂർ മഠത്തിൽ ഓഡിറ്റോറിയത്തിലും അരീക്കോട് സൺസിറ്റി ഓഡിറ്റോറിയത്തിലുമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ ഏത് ബസ് ഏത് ഓഡിറ്റോറിയത്തിൽ പോകണമെന്നുള്ളതിന്റെ ധാരണ കൗൺസിലർമാരുടെ അടുത്തുണ്ട്. അതുകൊണ്ട് കൗൺസിലർമാർ നിർദ്ദേശിക്കുന്ന ഓഡിറ്റോറിയത്തിലാണ് രാവിലെ ഭക്ഷണം കഴിക്കേണ്ടത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ഓരോ കൗൺസിലർമാരും ആ വാഹനത്തിലെ യാത്രക്കാർ എത്തുന്നതോടുകൂടി മറ്റാരെയും കാത്തു നിൽക്കാതെ യാത്ര ആരംഭിക്കാം. ചുരം സംരക്ഷണ സമിതിയും താമരശ്ശേരിയിലെ ബഹുജന കൂട്ടായ്മകൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പ്രതീക്ഷാപൂർവ്വം കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ ഗതാഗത സൗകര്യത്തിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്.